അത്ര ശൂരാ മഹേശ്വാസാഃ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ ധൃഷ്ടകേതുശ്ചേകിതാനഃ കാശിരാജശ്ച വീര്യവാൻ പുരുജിത്കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുംഗവഃ യുധാമന്യുശ്ച വിക്രാന്തഃ ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥാഃ. ഈ മൂന്ന് ശ്ലോകങ്ങൾ തുടർച്ചയായിട്ടുള്ള ആശയമാണ്, പരസ്പരം ബന്ധപ്പെട്ടിരിക്കണം. അന്വയിക്കുമ്പോൾ മൂന്നും വേണം, അതുകൊണ്ട് മൂന്നും ഒന്നിച്ചു ചൊല്ലി. അത്ര ശൂരാ മഹേശ്വാസാഃ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ ധൃഷ്ടകേതുശ്ചേകിതാനഃ കാശിരാജശ്ച വീര്യവാൻ പുരുജിത്കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുംഗവഃ യുധാമന്യുശ്ച വിക്രാന്തഃ ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥാഃ. അപ്പൊ പാണ്ഡവ സൈന്യത്തിലെ പ്രമുഖരായിട്ടുള്ള ആളുകൾ ആരൊക്കെയാണെന്ന് ദ്രോണരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ദ്രോണരിനി ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നല്ലോണം ശ്രദ്ധിക്കട്ടെ, അല്ലേ? ആവശ്യമാരുടേതാണ്? തന്റേതാണ്. അപ്പൊ ആവശ്യക്കാരനാണ് എല്ലാ കാര്യത്തിലും കൂടുതൽ ശ്രദ്ധയുണ്ടാവുക. എല്ലാ കാര്യത്തിലും നല്ല പോലെ മനസ്സിരുത്തി കാര്യങ്ങളിൽ നല്ലോണം ഇൻവോൾവ് ചെയ്ത് ഓരോന്നിലും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നത് ആരാണ്? ആർക്കാണോ ഏത് കാര്യത്തിലാണോ ആവശ്യമുള്ളത് അവരാണ്, അല്ലേ? ഇപ്പൊ ഒരു ബിസിനസ് എന്ന് പറയുക, ആ ബിസിനസ്സിൽ മുതൽ മുടക്കിയവർക്കേ അതിനെക്കുറിച്ച് കൂടുതൽ ആദിയുണ്ടാവുള്ളൂ. അവര് അതിനെക്കുറിച്ച് എപ്പോഴും ഡീറ്റെയിൽ ആയിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കും, സൂക്ഷ്മമായിട്ട് നിരീക്ഷണം ചെയ്യും, എല്ലാ കാര്യങ്ങളിലും അവരുടെ കണ്ണെത്തും. ജോലിക്ക് വെച്ചിട്ടുള്ള ആൾക്കാർക്കൊന്നും അത്ര താല്പര്യമൊന്നും ഉണ്ടാവില്ല, എല്ലാ കാര്യത്തിലൊന്നും അവർക്ക് മനസ്സിരുത്തില്ല. അവർക്ക് അവരുടെ വീട്ടിലെ വറീസ് ഉണ്ട്, അവരുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടാണ് അവർ വന്നത്.
മാസം തികയുമ്പോൾ എന്തെങ്കിലും കിട്ടും, അതിനുവേണ്ടി പേരിനിവിടെ ഒരാളെ കാണിക്കണം, എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടണം, അല്ലേ? അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ ആളുകളൊക്കെ. ഒരു മുതൽ മുടക്കിയ ഒരാളുടെ അത്രയും മനസ്സിരുത്തി കാര്യങ്ങളൊന്നും അവർ ഗ്രഹിക്കില്ല. അപ്പൊ അതുപോലെയാണ് ഇവിടെയും ഈ യുദ്ധരംഗത്ത് ദുര്യോധനനുള്ള ആ ഒരു മമത, ഒരു ഇൻവോൾവ്മെന്റ്, തീവ്രത, ഇത് വേറെ ആർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ദ്രോണാചാര്യരുടെ ശ്രദ്ധയിലേക്ക് ഈ പാണ്ഡവന്മാരുടെ സൈന്യത്തിൽ ആരൊക്കെയാണ് വമ്പന്മാരുള്ളത്, അവരെ പ്രത്യേകമായിട്ട് കരുതലോടെ ഇരിക്കണം, ജാഗ്രത വേണം, ഇവരെയൊക്കെയാണ് അങ്ങേക്ക് നേരിടാനുള്ള ആൾക്കാര്, ഇത് കുട്ടിക്കളിയല്ല എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ ഉള്ളില് തീവ്രമായിട്ടുള്ള ആ ഒരു ഉത്തരവാദിത്വ ബോധം ഉണ്ടാക്കാൻ, അതുപോലെ മുമ്പേ പറഞ്ഞ ധൃഷ്ടദ്യുമ്നനോടും ദ്രുപദനോടുള്ളതായിട്ടുള്ള അദ്ദേഹത്തിന്റെ വൈരാഗ്യത്തെ ഒന്നുകൂടെ ആളിക്കത്തിക്കാനും അങ്ങനെ തനിക്ക് വേണ്ടി തീവ്രമായിട്ട് യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കാനും, അതാണ് അവിടെ ദുര്യോധനന്റെ ഉദ്ദേശ്യം. ദ്രോണാചാര്യര് ശരിക്കും യുദ്ധം ചെയ്താൽ പാണ്ഡവന്മാർക്ക് മുമ്പിൽ നിൽക്കാൻ പറ്റില്ല. അത്ര ശക്തനാണ്, അത്ര എല്ലാ ദിവ്യാസ്ത്രങ്ങളിലും പാരംഗതനാണ്. ഇവർക്കൊക്കെ പഠിപ്പിച്ചു കൊടുത്തതേ അദ്ദേഹമല്ലേ. അപ്പൊ ആചാര്യനായിട്ടുള്ള ദ്രോണാചാര്യർ ശരിക്കും മനസ്സിരുത്തി യുദ്ധം ചെയ്താൽ തനിക്ക് വിജയം ഉറപ്പാണ്. ഭീഷ്മ പിതാമഹനെ ചെറിയ സംശയം എപ്പോഴുണ്ട്. ആർക്ക്? ദുര്യോധനന്. കാരണം ഭീഷ്മ പിതാമഹൻ പാണ്ഡവന്മാരോട് അല്പം കൂറുള്ള ഒരു മമത കാണിക്കുന്ന, വാത്സല്യം കാണിക്കുന്ന ആളാണ്. അത് പല സന്ദർഭങ്ങളിലും ദുര്യോധനന് നല്ലോണം തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ വിശ്വസിക്കാൻ കൊള്ളില്ല. പാണ്ഡവന്മാരോട് ചിലപ്പോൾ അദ്ദേഹം വിട്ടുവീഴ്ച ചെയ്തു എന്ന് വരും, തീവ്രമായിട്ട് യുദ്ധം ചെയ്തു എന്ന് വരില്ല. അപ്പൊ തനിക്കിപ്പോ ഭീഷ്മരേക്കാൾ വിശ്വസിക്കാവുന്നതും ആശ്രയിക്കാവുന്നതും അത് ദ്രോണനും കർണനും അശ്വത്ഥാമാവുമാണ്. മൂന്ന് പേരാണ് ഏറ്റവും വിശ്വസിക്കാവുന്ന ദുര്യോധനന് ഏറ്റവും തന്റെ പക്ഷത്ത് നിന്ന് ശക്തമായിട്ട് യുദ്ധം ചെയ്യുമെന്ന് ഉറപ്പുള്ള ആള്. അതിൽ കർണനെയും അശ്വത്ഥാമാവിനെയും പ്രത്യേകിച്ചൊന്നും പറഞ്ഞു ഇതാക്കേണ്ട ആവശ്യമില്ല. കാരണം അവര് ചിരകാലമായി ദുര്യോധനന്റെ കൂടെ നടന്ന് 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 അതേ ബുദ്ധിയാണ്. പാണ്ഡവന്മാരോട് എന്തെന്നില്ലാത്ത വൈരാഗ്യവും ശത്രുതയും ഇവർ രണ്ടുപേരുടെ ഉള്ളിലും നല്ലതുപോലെ വളർത്തി വെച്ചിട്ടുണ്ട് ദുര്യോധനൻ. അതുകൊണ്ട് അവരെക്കുറിച്ച് അദ്ദേഹത്തിന് ശങ്കയില്ല.
അപ്പൊ ദ്രോണനെ മാത്രമാണ്, ദ്രോണന് പാണ്ഡവന്മാരോട് എപ്പോഴും ബഹുമാനവും മമതയും ശിഷ്യന്മാരെന്നുള്ള, നല്ല ശിഷ്യന്മാരെന്നുള്ള വാത്സല്യവുമുണ്ട്. അർജുനനെയാണ് അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യൻ. ഭീമനെയും അദ്ദേഹം പുകഴ്ത്തി പറയാറുണ്ട്. പലപ്പോഴും ദുര്യോധനനോട് പറയാറുണ്ട്, അർജുനനെ കണ്ടു പഠിക്ക്, ഭീമനെ കണ്ടു പഠിക്ക് എന്ന്. കാരണം ഈ അഭ്യാസം ചെയ്യുന്ന സന്ദർഭത്തിലൊക്കെ ഭീമൻ ഗദായുദ്ധത്തിൽ ദുര്യോധനനെ തോൽപ്പിച്ചിട്ടേ ഉള്ളൂ. എപ്പോഴും ഭീമനും ദുര്യോധനും കൂടി ഗദായുദ്ധം മത്സരിക്കും. അപ്പോഴൊക്കെ ഭീമൻ ദുര്യോധനെ തോൽപ്പിച്ചിട്ടേ ഉള്ളൂ. അപ്പോഴൊക്കെ ദ്രോണൻ ഇവരെ രണ്ടുപേരെയാണ് ഉദാഹരണമായിട്ട് പറയുക, അല്ലെ? ക്ലാസ്സിൽ നമ്പർ 1 ആയിട്ടുള്ള കുട്ടികൾ, അപ്പൊ അവരെ കണ്ട് പഠിക്ക്, അവരെ കണ്ട് പഠിക്ക് എന്ന് നമ്മൾ ഇന്നത്തെ അധ്യാപകരും പറയില്ലേ? നമ്മുടെ ക്ലാസ്സിൽ ലീഡേഴ്സ് ആയിരിക്കുന്ന നല്ല കുട്ടികൾ, പഠിക്കുന്ന കുട്ടികളെ നോക്കി മറ്റു കുട്ടികളോട് പറയില്ലേ, നിങ്ങൾ അവരെ പോലെ ആവാൻ നോക്കൂ, അവരെ കണ്ടു പഠിക്കൂ, അവരെത്ര നല്ല കുട്ടികൾ, അനുസരണയുള്ളവർ, അവരെത്ര ശ്രദ്ധിക്കുന്നു, അവരെത്ര നന്നായിട്ട് ഹോംവർക്ക് ചെയ്തിട്ട് വരുന്നു, അപ്പൊ അവരെ പോലെ പഠിക്കൂ എന്ന് പറയുന്നത് പോലെ എപ്പോഴും ഭീമ അർജുനന്മാരെ ദ്രോണാചാര്യർ പുകഴ്ത്തി പറയുകയും അധികം വാത്സല്യം കാണിക്കുകയും ചെയ്യുന്നത് ദുര്യോധന അനുഭവമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഒന്നുകൂടെ മനസ്സിരുത്താൻ പ്രേരിപ്പിക്കണം. പാണ്ഡവന്മാരോട് അദ്ദേഹത്തിന് വൈരാഗ്യം വളർത്തണം. അതിന് ദ്രുപദനെയും ധൃഷ്ടദ്യുമ്നനെയും പ്രത്യേകം എടുത്തെടുത്ത് പറയുന്നത് അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള ആ വൈരാഗ്യം ഒന്നുകൂടെ വളർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവിടെ എടുത്തു പറയണു, അത്ര ശൂരാ മഹേശ്വാസാഃ ഭീമാർജുന സമായുധി. അത്ര എന്ന് പറയുമ്പോ ഇവിടെ എന്നാണ് അർത്ഥം. ഇവിടെ എന്ന് പറഞ്ഞാൽ ഏറ്റവും സമീപത്ത് നിന്നുകൊണ്ടാ പറയുന്നത്. ഈ സൈന്യത്തിൽ, പാണ്ഡവ സൈന്യത്തിൽ എന്നർത്ഥത്തില് ശൂരാഹ, നല്ല ശൂരന്മാരുണ്ട്. ശൂരന്മാരെന്ന് പറഞ്ഞാൽ യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ ക്രൂരമായി ഹിംസ ചെയ്യുന്നവർ എന്നാണ് അർത്ഥം. ശൃണതി ഇതി ശൂരഹ എന്നാണ്. ശൃണതി എന്നാണ് ക്രിയാരൂപം. ഹിംസിക്കുന്നു എന്നാണ് അർത്ഥം. അപ്പൊ ഹിംസിക്കാൻ മടിയില്ലാത്തവർ, എന്ത് ഹിംസ ചെയ്യാനും മടിയില്ലാത്തവരെയാണ് ശൂരന്മാരെന്ന് പറയുന്നത്. രാജാക്കന്മാർക്ക് ആ മടി ഉണ്ടാവാൻ പാടില്ല, കൈയറപ്പുണ്ടാവാൻ പാടില്ല. അസ്ത്രം പ്രയോഗിക്കാൻ, ആയുധങ്ങൾ പ്രയോഗിക്കാൻ, ശത്രുവിനെ വെട്ടി വീഴ്ത്താൻ ഒരു ദാക്ഷിണ്യവും ഉണ്ടാവാൻ പാടില്ല. അതിനാണ് ശൗര്യം എന്ന് പറയുന്നത്. ആ ശൗര്യമുള്ളവനാണ് ശൂരൻ. ശൂരസ്യ ഭാവഃ ശൗര്യം. അപ്പൊ ശൂരത്വം, ആ ദാക്ഷിണ്യമില്ലായ്മ, ദയയില്ലായ്മ, മുഖം നോക്കാതെ ഹിംസിക്കുവാനുള്ളതായിട്ടുള്ള മനക്കരുത്ത്, ചങ്കുറപ്പ് എന്നൊക്കെ പറയില്ലേ, അതിനാണ് ശൗര്യം എന്ന് പറയുന്നത്. അപ്പൊ അത്ര ഈ പാണ്ഡവ സൈന്യത്തിൽ ശൂരാഹ, നല്ല ശൂരന്മാർ, ദയയില്ലാതെ ആയുധം പ്രയോഗിക്കുന്നവർ, ശത്രുവിനെ വധിക്കുന്നതിന് ഒരു മടിയുമില്ലാത്തവർ, ശൂരാഹ. അല്ലാതെ സാത്വികന്മാരാവരുത് രാജാക്കന്മാര്. രാജാക്കന്മാര് സാത്വികന്മാരായാൽ യുദ്ധത്തിൽ പരാജയപ്പെടും, ഉറപ്പാണ്. അപ്പൊ യുദ്ധരംഗത്ത് വരുമ്പോൾ ശൗര്യം തന്നെ വേണം. അതിനു വേണ്ടിയിട്ടാണ് രാജാക്കന്മാർക്ക് നായാട്ടൊക്കെ അനുവദിച്ചിരിക്കുന്നത്. അവർ മൃഗയാ വിനോദം അനുവദിച്ചിരിക്കുന്നത് അവരുടെ ഉള്ളിലുള്ള ആ ക്രൗര്യം, ഹിംസാ സ്വഭാവം പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ കയ്യ് അറയ്ക്കാൻ പാടില്ല, കൈ വിറയ്ക്കാൻ പാടില്ല ആയുധങ്ങൾ പ്രയോഗിക്കുമ്പോൾ. രക്തം കാണുമ്പോൾ അവർക്ക് മോഹാത്സ്യം വരാൻ പാടില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നായാട്ടിന് പൊക്കോളാൻ പറഞ്ഞിരിക്കുന്നത്. എപ്പോഴും യുദ്ധമില്ലാത്തതായിട്ടുള്ള സമയത്ത് ഈ കൈ അറപ്പ് മാറാനായിക്കൊണ്ട് ആയുധങ്ങൾ പ്രയോഗിച്ച് മൃഗങ്ങളെ ഹിംസിച്ച്, ക്രൂര മൃഗങ്ങളെ ഹിംസിച്ച് ഹിംസിച്ച് ആ ഒരു അറപ്പ് മാറ്റണം, മനസ്സിന് കരുത്തുണ്ടാവണം. അവരെയാണ് ശൂരന്മാരെന്ന് പറയുക. അപ്പൊ അതാണ് ക്ഷത്രിയ സ്വഭാവം. ക്ഷത്രിയന്മാർക്ക് ആ സ്വഭാവം വേണം താനും, എന്നാലേ യുദ്ധത്തിൽ ജയിക്കാൻ പറ്റുള്ളൂ. അപ്പോ അത്ര ശൂരാഹ, ആ സൈന്യത്തിൽ ശൂരന്മാരുണ്ട്. മഹേശ്വാസാഹ, മഹേശ്വാസാഹ എന്ന് പറഞ്ഞാൽ ഇഷു എന്ന് പറഞ്ഞാൽ അമ്പ്, അതിനെ അസിക്കുന്നത് ഇശ്വാസം. ഇഷൂൻ അസതീതി ഇശ്വാസഹ. എന്താണ് അസിക്കുക എന്ന് പറഞ്ഞാൽ? വിക്ഷേപിക്കുക, എറിയുക എന്നൊക്കെ അർത്ഥമാണ്. അമ്പുകളെ പ്രയോഗിക്കുന്നത് എവിടം കൊണ്ടാണ്? വില്ലുകൊണ്ടാണ്, അല്ലെ? വില്ലിൽ നിന്നാണ് അമ്പ് തൊടുക്കുന്നത്. അപ്പോൾ തൊടുക്കുന്ന ആ വില്ലിനെയാണ് ഇശ്വാസം എന്ന് പറയുന്നത്. അത് മഹത്തായത് എന്ന് വെച്ചാലോ വലിയ വില്ലുകൾ ധരിച്ചവർ. വലിയ വില്ലുകൾ ധരിച്ചവർ, കളിക്കാൻ വന്നവരല്ല. ശരിക്കും യുദ്ധത്തിന് നല്ല ശക്തിയുള്ളതായിട്ടുള്ള ദൃഢങ്ങളായിട്ടുള്ള വില്ലുകൾ നല്ലോണം വലിച്ചു കെട്ടിയ ഞാണുമായിട്ട് ഒരുങ്ങി വന്നവരാണ് മഹേശ്വാസാഹ, വലിയ വില്ലാളി വീരന്മാർ, വലിയ വില്ലുകൾ ധരിച്ചവർ. ഭീമാർജുന സമാ യുധി, യുധി യുദ്ധത്തിൽ അവരൊക്കെ തന്നെ ഭീമനും അർജുനനും തുല്യന്മാരാണ്, ആരും മോശക്കാരല്ല. അങ്ങേക്കിഷ്ടം ഭീമനെ അർജുനനെയാണല്ലോ. അപ്പൊ അവരെ പോലെ തന്നെ കരുതേണ്ടതായിട്ടുള്ള വേറെയും ആൾക്കാരുണ്ട്, അവരൊന്നും മോശക്കാരല്ല എന്ന് ആമുഖമായിട്ട് പറഞ്ഞ് ആരൊക്കെയാണ് എന്നെടുത്ത് പറയുകയാണ്.
യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ. ആദ്യത്തെ ശ്ലോകത്തിൽ മൂന്ന് പേരാണ് പറഞ്ഞത്. യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച. മഹാരഥ എന്നുള്ളത് ദ്രുപദന് വിശേഷണമായിട്ട് കൊടുത്തു. അപ്പൊ യുയുധാനൻ എന്ന് പറഞ്ഞാല് ഈ യാദവന്മാരുടെ ഇടയിൽ സാത്യകി എന്ന് പറഞ്ഞ് പ്രശസ്തനായിട്ടുള്ള ഒരു യോദ്ധാവാണ്. ശ്രീകൃഷ്ണന്റെ സന്തത സഹചാരിയായി കൃഷ്ണന്റെ ബോഡി ഗാർഡായിട്ട് എപ്പോഴും നടക്കുന്ന ആളാണ് സാത്യകി. ഭയങ്കര ശക്തനാണ്. നമ്മുടെ ഉഗ്രസേന രാജാവ് നിയോഗിച്ചിരിക്കുകയാണ് സാത്യകിയെ ശ്രീകൃഷ്ണന്റെ കൂടെ നടക്കാൻ. ശ്രീകൃഷ്ണൻ സമ്മതിച്ചില്ലെങ്കിലും അറിഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തിന്റെ പുറകെ ഉണ്ടാവണം. അദ്ദേഹത്തിന് ശത്രുക്കൾ ഒരുപാടുണ്ട്, അദ്ദേഹത്തെ പലരും ആക്രമിക്കും. അതുകൊണ്ട് ശ്രീകൃഷ്ണനാണ് ഈ യാദവ വംശത്തിന്റെ തന്നെ നെടുന്തൂണ്, രക്ഷകൻ. അദ്ദേഹത്തിനൊരു ആപത്തും പറ്റരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഉഗ്രസേന രാജാവ്, നമ്മുടെ കംസന്റെ അച്ഛൻ, അവരാണ് യാദവന്മാരുടെ രാജാവ് ദ്വാരകയിൽ. അദ്ദേഹം സാത്യകിയെ പ്രത്യേകം നിയോഗിച്ചിരിക്കുകയാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ നിഴൽ പോലെ അദ്ദേഹം അറിയാതെ അദ്ദേഹത്തിന്റെ ബോഡി ഗാർഡായിട്ട് നടക്കാനായിക്കൊണ്ട്. അങ്ങനെയുള്ള ആളാണ് സാത്യകി. അപ്പോ അദ്ദേഹത്തെ പറയുമ്പോ മഹാരഥൻ കൂടിയല്ല, അതിലും വെച്ച് കൂടിയ ആളാണ് അതിരഥൻ എന്നാ പറയുക. 10 മഹാരഥന്മാരെ നേരിടാൻ കഴിവുള്ളവനാണ് ഒരു അതിരഥൻ എന്ന് പറയുക. അപ്പൊ അതുപോലെ ശക്തനാണ് ഈ സാത്യകി എന്ന് പറയുന്ന യുയുധാനൻ എന്ന് പറഞ്ഞു. യുയുധാനൻ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചതാണ് സാത്യകിയുടെ ഒരു വിശേഷണമായിട്ട്. നല്ലതുപോലെ യുദ്ധം ചെയ്യുന്നവൻ എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. ഭയങ്കരമായ യുദ്ധം ചെയ്യുന്നവൻ എന്ന യുയുധാനൻ എന്ന വാക്കിന്റെ അർത്ഥം. അപ്പൊ സാത്യകി, ഈ സാത്യകി പാണ്ഡവപക്ഷത്ത് ഉണ്ട്. അദ്ദേഹം ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരു അക്ഷൗഹിണി സൈന്യത്തെ കൗരവന്മാർക്ക് കൊടുത്തപ്പോ ആയുധമെടുക്കാത്ത താൻ പാണ്ഡവന്മാരുടെ കൂടെ വരും എന്ന് പറഞ്ഞിരുന്ന ആളാണ്. അപ്പൊ കൗരവ സൈന്യത്തിന്റെ കൂടെ പോകേണ്ട ആളാണ് സാത്യകി. പക്ഷേ ഈ യുദ്ധ ആരംഭത്തിൽ, യുദ്ധം തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ഭീഷ്മരും യുധിഷ്ഠിരരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുമുട്ടുന്ന, നമസ്കരിക്കുന്ന, യുധിഷ്ഠിരൻ ഭീഷ്മരെ നമസ്കരിച്ച് അനുവാദമെല്ലാം വാങ്ങുന്ന, അനുഗ്രഹം വാങ്ങുന്ന രംഗത്ത് അവർ തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തുന്നുണ്ട്. രണ്ട് പക്ഷത്തും ഉള്ള സൈന്യങ്ങളിൽ ആർക്കെങ്കിലും ഏതെങ്കിലും പക്ഷത്തേക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോകണമെന്നുണ്ടെങ്കിൽ ഒരവസാന അവസരം കൊടുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിൽ ഏത് പക്ഷത്തേക്കും ഇപ്പോഴും മാറാം. കാരണം മനസ്സ് അവിടെയും ശരീരം ഇവിടെയായിട്ട് നിൽക്കണ്ട. നിങ്ങളുടെ മനസ്സ് എവിടെയാണോ അവിടേക്ക് പൊക്കോളൂ എന്നുള്ളൊരു അനുവാദം ഇവർ രണ്ടുപേരും രണ്ട് സൈന്യത്തിലും പ്രഖ്യാപിക്കുകയാണ്. എന്നിട്ട് ഭീഷ്മരും യുധിഷ്ഠിരനും കൂടി സംയുക്തമായിട്ടൊരു പ്രസ്താവന, ഒരു ഡിക്ലറേഷൻ. അത് കേട്ടിട്ട് കൗരവ സൈന്യത്തിന്ന് രണ്ടുപേര് ഇപ്പുറത്തേക്ക് വരുന്നുണ്ട്. ഒന്ന് ഈ സാത്യകി എന്ന യുയുധാനനും, മറ്റൊന്ന് യുയുത്സു എന്ന് പറയുന്ന ഒരു ധൃതരാഷ്ട്രർക്ക് ഒരു ദാസിയിലുണ്ടായ പുത്രനാണ്. ഗാന്ധാരിയിലുണ്ടായ പുത്രനല്ല, ഒരു ദാസിയിലുണ്ടായ പുത്രനാണ് യുയുത്സു എന്ന് പറയുന്ന ഒരാള്. അയാളും കൂടി ഇപ്പുറത്തേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ രണ്ട് പേര് ഇപ്പുറത്തേക്ക് വരുന്നുണ്ട്, യുധിഷ്ഠിര പക്ഷത്തേക്ക്, പാണ്ഡവ പക്ഷത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെയാണ് സാത്യകി ഇവരുടെ പക്ഷത്ത് ചേർന്നത്. ഈ സാത്യകി അർജുനന്റെ ഒരു ശിഷ്യനും കൂടിയാണ്. യുദ്ധത്തില് അർജുനനിൽ നിന്ന് അദ്ദേഹം പല വിദ്യകളും പഠിച്ചിട്ടുള്ള ആളുമാണ്. അർജുനന് തുല്യനായിട്ട് യുദ്ധം ചെയ്യാൻ ശക്തിയുള്ള ആളുമാണ്. അപ്പൊ അങ്ങനെയുള്ള സാത്യകിയാണ് ഇവിടുത്തെ യുയുധാനൻ. മഹാനാണ്, ശക്തനാണ്. ഈ യുദ്ധത്തിൽ ശേഷിക്കുന്ന ആളുകളിൽ ഒരാളാണ്. മുമ്പ് പറഞ്ഞില്ലേ, പഞ്ചപാണ്ഡവന്മാരും ശ്രീകൃഷ്ണനും സാത്യകിയും മാത്രമാണ് പാണ്ഡവപക്ഷത്ത് ശേഷിക്കുന്നത്. അപ്പൊ അതിൽ ഈ സാത്യകിയുണ്ട്, അത്ര ശക്തനാണ് യുയുധാനഹ. ഇനി വിരാടശ്ച, വിരാടൻ നമുക്കറിയാം, അജ്ഞാതവാസം നടത്തിയ ആ രാജ്യത്തിന്റെ രാജാവ്. മത്സ്യദേശം എന്നാ പറയുക, അല്ലെങ്കിൽ വിരാടദേശം. മത്സ്യമാണ് അവരുടെ കൊടിയടയാളം. മത്സ്യദേശമെന്നും വിരാടദേശമെന്നും പറയപ്പെടുന്നു. അതിന്റെ രാജാവായിട്ടുള്ള വിരാട രാജാവ്, അദ്ദേഹവും മഹാരഥനാണ്. അതുപോലെ ദ്രുപദശ്ച മഹാരഥ, ദ്രുപദനും എന്നെടുത്തു പറഞ്ഞ് മഹാരഥൻ എന്ന് ദ്രുപദനെ പ്രത്യേകം വിശേഷിപ്പിച്ചു. അതെന്തിനാ? അത് ദ്രോണരുടെ ഉള്ളില് വെറുപ്പ് നല്ലോണം ഉണ്ടാക്കാൻ. എന്തിനാ? ശത്രുവിനെ പുകഴ്ത്തി പറഞ്ഞാൽ അസൂയയും മത്സരവും കൂടും, അല്ലേ? ഇപ്പൊ ദ്രോണരുടെ ശത്രുവാണ് ദ്രുപദൻ. ആ ദ്രുപദനെ കുറിച്ച് പറഞ്ഞപ്പോ ഒന്ന് വിശേഷിപ്പിച്ചു, ഒന്ന് നല്ലോണം പുകഴ്ത്തി. ദ്രുപദശ്ച മഹാരഥ, ദ്രുപദൻ എന്ന മഹാരഥനും. അപ്പൊ ദ്രോണന്റെ ഉള്ളില് ആ ശത്രുത, മത്സരം, കോപം ഒക്കെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി, ഉദ്ദീപിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം പറഞ്ഞതാണ് ആ പാഞ്ചാല രാജാവായിട്ടുള്ള ദ്രുപദനും. ദ്രുപദന്റെ യഥാർത്ഥ പേര് യജ്ഞസേനൻ എന്നാണ്.
യജ്ഞസേനന്റെ മകളായതുകൊണ്ട് പാഞ്ചാലിക്ക് യാജ്ഞസേനി എന്ന പേര്. യജ്ഞസേനന്റെ മകളായതുകൊണ്ട് യാജ്ഞസേനി എന്നും പേര്. അപ്പൊ യജ്ഞസേനൻ എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ദ്രുപദൻ എന്ന് പറയാൻ കാരണം ആ വംശത്തിലുള്ളവരൊക്കെ ദ്രുപദന്മാരാണ്. എന്താ കാരണം? മരം കൊടിയടയാളമായിട്ടുള്ളവർ എന്നർത്ഥത്തില്. പാഞ്ചാലൻ എന്നും പറയാം, പാഞ്ചാല ദേശത്തിന്റെ അധിപനായതുകൊണ്ട്. അപ്പോ യജ്ഞസേനൻ എന്ന ദ്രുപദനും, മഹാരഥനായിട്ടുള്ള ദ്രുപദനും, ധൃഷ്ടകേതുശ്ചേകിതാനഃ കാശിരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുംഗവഃ. ധൃഷ്ടകേതു, ചേകിതാനൻ, ഇവർ രണ്ടുപേരും പാഞ്ചാല ദേശത്തുനിന്ന് വന്നിട്ടുള്ള ശക്തന്മാരായിട്ടുള്ള ആളുകളാണ്. അല്ല, ചേകിതാനൻ വൃഷ്ണി വംശത്തിൽ നിന്നുള്ള ഒരാളാണ്. ശരിയാ. ചികിതാനൻ എന്ന് പറഞ്ഞൊരാളുടെ പുത്രനാണ് ചേകിതാനൻ. ധൃഷ്ടകേതു ശിശുപാലന്റെ മകനാണ്. സോറി, ശിശുപാലനെ ശ്രീകൃഷ്ണനാണ് വധിച്ചു കളഞ്ഞത്. എങ്കിലും മകൻ ധൃഷ്ടകേതു പാണ്ഡവ പക്ഷത്താണ്. കാരണം ഇവര് കസിൻസാണ്, ചെറിയമ്മ വലിയമ്മ മക്കളാണ്. കുന്തിദേവിയുടെ ജ്യേഷ്ഠത്തിയുടെ മകനാണ് ശിശുപാലൻ. ശിശുപാലന്റെ അമ്മയുടെ പേര് രാജാതിദേവി എന്ന് എന്തോണ്. ചേതി രാജാവിന്റെ ഭാര്യയായിട്ടുള്ള വസുദേവരുടെ സഹോദരിയുടെ പുത്രനാണ് ശിശുപാലൻ. അപ്പൊ കുന്തിദേവിയുടെ ജ്യേഷ്ഠത്തിയുടെ മകനുമാണ് ശിശുപാലൻ. അതുകൊണ്ട് പാണ്ഡവന്മാർക്ക് ജ്യേഷ്ഠനാണ് ശിശുപാലൻ. അതുകൊണ്ട് തന്നെ ആ ശിശുപാലന്റെ പുത്രൻ പാണ്ഡവന്മാരെ സഹായിക്കാൻ ധൃഷ്ടകേതു എന്ന പേരുള്ള ആ പുത്രൻ ഈ പാണ്ഡവന്മാരുടെ പക്ഷത്തുണ്ട്. വലിയ കൊടിയുള്ളവനെന്നും കൂടിയാണ് അർത്ഥം. ധ്വജസ്തംഭം കേതു, കേതു ദൃഷ്ടമായത്, ദൃഷ്ടമെന്നാൽ കീഴ്പ്പെടുത്താൻ പറ്റാത്തത്, എന്താ പറയുക, വലിയ ധാർഷ്ട്യത്തോടു കൂടിയത്, ഗംഭീരമായത് നമുക്കർത്ഥം. അപ്പൊ വലിയ കൊടിയോട് കൂടിയവനാണ് ധൃഷ്ടകേതു, ശിശുപാലന്റെ പുത്രൻ. ചേകിതാനൻ വൃഷ്ണിവംശത്തിലെ ചികിതാനന്റെ പുത്രനാണ്. രണ്ടുപേരും മഹാരഥന്മാർ തന്നെയാണ്, ഗംഭീരന്മാർ തന്നെയാണ് യുദ്ധത്തില്. അതുപോലെ കാശിരാജശ്ച വീര്യവാൻ, വീര്യവാനായിട്ടുള്ള കാശിരാജാവ് എന്ന് എടുത്തു പറഞ്ഞു. അപ്പൊ കാശിയിലെ രാജാവ് എന്നാണ് അതിന്റെ അർത്ഥം.
അദ്ദേഹത്തിന്റെ പേര് ക്രോധഹന്താവെന്നോ ക്രോധദമനെന്നോ ഒക്കെയാണ് പേര് കേട്ടിരിക്കുന്നത്. കാശിയിലെ രാജാവായിരുന്നു അദ്ദേഹം. ഇവരുടെയൊക്കെ ബന്ധുവാണല്ലോ. പൂർവികമായിട്ട് അംബ, അംബിക, അംബാലികമാര് കാശിയിൽ നിന്നുള്ളവരല്ലേ. അപ്പൊ ആ ഭാഗത്തു നിന്നുള്ളവര് ഇവരെ സഹായിക്കാൻ പാണ്ഡവ പക്ഷത്താണ് വന്നു ചേർന്നിരിക്കുന്നത്. അങ്ങനെ കാശിയിലെ രാജാവായിട്ടുള്ള ക്രോധഹന്താവ് എന്ന് പറയുന്ന ആള് ഇവരുടെ കൂട്ടത്തിലുണ്ട്. പിന്നെ പുരുജിത്ത് കുന്തിഭോജഹാച്ച. കുന്തിഭോജൻ എന്ന് പറഞ്ഞത് യഥാർത്ഥ കുന്തിഭോജൻ കുന്തിദേവിയുടെ വളർത്തച്ഛനാണ്. അദ്ദേഹത്തിന്റെ പുത്രനാണ് പുരുജിത്ത്. അപ്പൊ കുന്തിയുടെ സഹോദരനും കൂടിയാണ് പുരുജിത്ത്. പിന്നൊരു കുന്തിഭോജനുണ്ട്, ഒരു സഹോദരൻ. അപ്പൊ മൂത്ത അച്ഛനായ കുന്തിഭോജൻ ഇവിടെ പങ്കെടുത്തിട്ടില്ല. ഇവിടെ കുന്തിഭോജൻ എന്ന് പറയുന്നത് ഒരു പുത്രന്റെ പേരാണ്. യഥാർത്ഥ കുന്തിഭോജന്റെ, കുന്തിയുടെ അച്ഛന്റെ ഇളയ മകന്റെ പേരും കുന്തിഭോജൻ എന്നാണ്. അപ്പൊ കുന്തിയുടെ സഹോദരനായിട്ടുള്ള പുരുജിത്തും മറ്റൊരു സഹോദരനായിട്ടുള്ള കുന്തിഭോജനും രണ്ടുപേര് ഇവിടെ വന്നിട്ടുണ്ട്. പാണ്ഡവന്മാരുടെ പക്ഷത്ത് അമ്മാവന്മാര് സഹായത്തിനായി കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടുപേരും ശക്തന്മാരാണ്.